ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ സദ്യയിൽ പ്രധാനപ്പെട്ടൊരു സൈഡ് ഡിഷായ എരിശ്ശേരിയാണ്. സാധാരണയായി കൂടുതലും മത്തനും പയറൊക്കെ ഉപയോഗിച്ചിട്ടാണ് Erissery ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മളിന്ന് ചേനയും പച്ചക്കായും ഉപയോഗിച്ചിട്ടാണ് Erissery ഉണ്ടാക്കുന്നത്. പക്ഷേ അതിൽ പരിപ്പൊന്നും ചേർക്കാതെ ചേനയും പച്ചക്കായും മാത്രം. അപ്പോൾ അതിന് ചേന ക്യൂബായി കട്ട് ചെയ്തും പച്ചക്കായ ക്യൂബായി കട്ട് ചെയ്തും നമ്മളൊരു മൺചട്ടിയിലേക്കിട്ട് വേവിക്കുന്നുണ്ട്. അത് വേവാൻ ആവശ്യമായ ഒരു കപ്പ് വെള്ളം നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു പിടി കറിവേപ്പില ഇടുക. ഇനി ഇത് മൂടി വെച്ച് ഒരു അരമണിക്കൂർ വേവിച്ചെടുക്കുക. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്കൊരു 3/4 കപ്പ് ചിരകിയ തേങ്ങ ഇടുക. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ നല്ല ജീരകം ഇടുക. ഒരു പച്ചമുളകും ഒരു 4 അല്ലി വെളുത്തുള്ളിയും ചേർക്കുക. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ പേസ്റ്റാവാതെ ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് തുറന്നപ്പോൾ കഷ്ണങ്ങളൊക്കെ നല്ല വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കാം ഈ കഷ്ണങ്ങളൊക്കെ. ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക, അതായത് അര ടേബിൾ സ്പൂണ്. ഇനി ആ ചതച്ചെടുത്ത തേങ്ങ അതിലേക്ക് ചേർക്കുക. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്കൊന്ന് ചേർത്ത് ഇളക്കുക. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ചൂടായ ഒരു ടീസ്പൂൺ കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും ഒരു 4 വറ്റൽമുളക് മുറിച്ചതും ചേർക്കുക. ഇതിലേക്ക് 3/4 കപ്പ് തേങ്ങ ചേർത്തിട്ട് ഒന്ന് ബ്രൗണാക്കി, ഒരു മൂപ്പിച്ച് ബ്രൗണാക്കി എടുക്കുക. ഇനി തേങ്ങ നന്നായിട്ട് മൂപ്പിച്ചിട്ട് അതിലേക്കണ്ട് ചേർത്താലേ അതാണ് എരിശ്ശേരിയുടെ ഒരു പ്രത്യേക ടേസ്റ്റ് നൽകുന്നത്. അപ്പോൾ തേങ്ങ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ ടൈം ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി തേങ്ങ വറുത്ത് നമുക്ക് എരിശ്ശേരിയിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മളെ Onam special Erissery ready ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ തരിട്ടാ. അതുപോലെ ഫോളോ ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യട്ടാ. പിന്നെ ഇത് നമ്മളെ ചാനലിലെ 100-ാമത്തെ റെസിപ്പിയാണ് എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ ഓക്കെ.